നമസ്കാരം. പലരും പറയുന്ന ഒരു വേർഡാണ് ഗോഡ് ഫിയറിങ് അല്ലെങ്കിൽ ദൈവത്തിനെ പേടിക്കുന്നത്. എന്തിനാണ് ദൈവത്തിനെ പേടിക്കുന്നത്? ദൈവം സ്നേഹമാണ്, ദൈവം നമ്മുടെ സൃഷ്ടാവുമാണ്. അതായത് നമ്മൾ അമ്മയെപ്പോലെ നമ്മെ സ്നേഹിക്കുന്ന വാത്സല്യവാനായ അല്ലെങ്കിൽ വാത്സല്യവതിയായ ഒരു ശക്തിയാണ് ഈ യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം. യൂണിവേഴ്സിൻ്റെ അവബോധം അല്ലെങ്കിൽ ജ്ഞാനം, അതാണ് നമ്മുടെ ദൈവം, അല്ലേ? പിന്നെ നമ്മളെന്തിനാ ഈ ഗോഡ് ഫിയറിങ് അല്ലെങ്കിൽ ദൈവഭക്തി, ദൈവകോപം വരും എന്നൊക്കെ പറയുന്നത്? അത് തെറ്റായ വാക്കല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവത്തിന് നമ്മൾ ദൈവം പറഞ്ഞിട്ടുള്ള കുറച്ച് നിയമങ്ങൾ അതനുസരിച്ച് നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ ഉയർച്ചയ്ക്കും നന്നായിരിക്കും, അല്ല? അല്ലാതെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങളല്ലേ നമ്മെ ശിക്ഷിക്കുകയും നമ്മെ നന്നാക്കുകയും ചെയ്യുന്നത്, അല്ലാതെ ദൈവമാണോ? ദൈവം ഒരിക്കലും ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഒരു കർമ്മയോഗിക്ക് കർമ്മങ്ങളാണ്, അവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ പ്രതിഫലനമാണ് അവനെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതും അതുപോലെ തന്നെ താഴ്ചയിലേക്ക് കൊണ്ടുപോകുന്നതും. ഇല്ലാതെ ഒരു ദൈവവും ആരെയും നശിപ്പിക്കുന്നില്ല. പിന്നെ ചില പഴയ നിയമങ്ങളിലും പഴയ നിയമത്തിലും മറ്റുമൊക്കെ അസൂയാലുവായ യഹോവയെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം പുത്രനായ ഭഗവാൻ യേശുനാഥൻ ഇവിടെ ബലിയർപ്പിക്കപ്പെട്ടു പാപികൾക്കും പീഡിതർക്കും വേണ്ടി. അതിലൂടെ ആ ഒരു നിയമവും പൊളിച്ചെഴുത്തപ്പെട്ടു, അല്ലേ? എന്താണ് യേശുനാഥൻ ഇവിടെ പറഞ്ഞത്? സ്നേഹിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനെന്ന ഭാവം ഇല്ലാതെയാവും. ഞാൻ എന്നാൽ നീ തന്നെയാണ്. അപ്പോൾ ഭാരതീയ ദർശനവും അങ്ങനെയാണ്. ഓരോ തൂണിലും തുരുമ്പിലും എല്ലാ ചരാചരങ്ങളിലും നമ്മൾ ദൈവാംശത്തെ കാണുന്നു, അല്ലേ? അപ്പോൾ നമ്മൾ ഒരാളിനെ ദ്രോഹിക്കാൻ നമുക്ക് തോന്നുമോ? ഇല്ല, നമുക്ക് സ്നേഹിക്കാനേ തോന്നുള്ളൂ. അതാണല്ലോ ഇവിടെ അന്നദാനവും പണ്ട് ഈ മഹർഷിമാരും മറ്റുമൊക്കെ ഭിക്ഷയാചിച്ചും മറ്റും പോകുന്നത്. അപ്പോൾ ഭാരതീയർ ഒരിക്കലും ഭിക്ഷാടനക്കാരോ ഒന്നുമല്ല. അവരന്ന് അന്നന്ന് ആവശ്യമുള്ള ആഹാരം മാത്രം മഹർഷിമാർ, അതായത് ഭിക്ഷുക്കൾ, ഭിക്ഷയാചിച്ച് അവിടുന്ന് കഴിച്ചിരുന്നു. അവരത്രേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. കാരണം അവരുടെ മനസ്സെന്ന് പറയുന്നത് വല്ലാത്ത ഒരു സാത്വികമായിട്ടുള്ള ഒരു അവധൂത രൂപത്തിൽ എത്തിയതാണ്. അവധൂതനായി കഴിഞ്ഞാൽ പിന്നെ ഒന്നിലും അയാൾ ശ്രദ്ധിക്കുന്നില്ല. അയാളെ ശകാരിച്ചാലോ, അയാളെ ദേഷ്യപ്പെട്ടാലോ, അയാളെ സ്നേഹിച്ചാലോ, അയാളെ മതിമറന്നെന്തെങ്കിലും നമ്മൾ കൊടുത്താലോ ഒന്നും അയാൾക്കില്ല. അയാളുടെ മുഖത്ത് തുപ്പിയാലും അവധൂതൻ ആ ജ്ഞാനത്തിൽ തന്നെ ഇരിക്കും. അയാളുടെ ഏകമായ ചിന്ത ഈ യൂണിവേഴ്സിലെ പരമമായ ബ്രഹ്മം അല്ലെങ്കിൽ പരമമായ ശക്തിയിൽ മാത്രമാണ്. ആ ശക്തി എന്തിനു വേണ്ടി പേടിക്കുന്നു? എനിക്ക് മനസ്സിലാവാത്ത ഒരു, പലരും പറയും ദൈവകോപം വരുത്തി വെക്കല്ലേ, ദൈവത്തിനെ പേടിക്കണം, ദൈവത്തിന് ഭയമുള്ളവരായിരിക്കണം. ഒരിക്കലും ഭയപ്പെടേണ്ടാത്ത ഒരു ശക്തിയുണ്ടെങ്കിൽ അത് ദൈവം മാത്രമാണ്.
ദൈവത്തിന് നമ്മൾ ഭയപ്പെടേണ്ട, സ്നേഹിച്ചാൽ മാത്രം മതി. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ, നമ്മുടെ മനസ്സിനുള്ളിൽ ഒരു സിംഹാസനമൊരുക്കി നമ്മുടെ ശരീരത്തിനെ ഒരു ക്ഷേത്രമാക്കി മാറ്റി അതിനുള്ളിൽ ദൈവത്തിനെ നിങ്ങളുടെ ഇഷ്ടമുള്ള രൂപത്തിൽ ഇഷ്ടദേവതയെ പ്രതിഷ്ഠിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇല്ലാതെ ഭയപ്പെട്ട് ഓടിയൊളിക്കുന്നത്. ഇപ്പം പറയും, ഓ നിങ്ങളുടെ ഹിന്ദു ദൈവങ്ങളെല്ലാം ആയുധങ്ങളുമായി നടക്കുന്നവരാണല്ലോ, അപ്പോൾ അവരെ പേടിക്കണ്ടേ? ഭദ്രകാളി നാക്ക് നീട്ടി ദ്രംഷ്ടകളുമായിട്ട് നടക്കുന്നതാണല്ലോ, പേടിക്കണ്ടേ? ഏയ് വേണ്ട. അത് എന്തിനു വേണ്ടിയാണ്? ആ അവതാര ഉദ്ദേശത്തിൽ യുദ്ധത്തിൽ അവിടെ അത്യാവശ്യം വന്നപ്പോൾ ദാരികവധത്തിന് വേണ്ടി, അല്ലെങ്കിൽ രക്തബീജാക്ഷന്റെ രക്തത്തുള്ളികൾ നക്കിയെടുക്കാൻ വേണ്ടിയാണ് ദേവി ആ രൂപം സ്വീകരിച്ചത്. ചാമുണ്ടി ചണ്ഡമുണ്ടാസുര വധത്തിന് വേണ്ടിയാണ് ആ രൂപം സ്വീകരിച്ചത്. അല്ലാതെ പാർവതിയെ നോക്കൂ, എന്ത് സുന്ദരിയാണ്. മഹാലക്ഷ്മിയെ നോക്കൂ, എന്ത് സുന്ദരിയാണ്. മാതൃത്വം തുളുമ്പുന്നതല്ലേ എല്ലാ ദേവിമാരും? പിന്നെ എന്തിനു പേടിക്കണം? ഈ പേടി എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത്. അത് ദൈവികമായിട്ടുള്ള ശക്തിക്ക് എതിരാണ്. സ്നേഹിക്കുക, ദൈവത്തിനെ സ്നേഹിക്കുക, ദൈവത്തിൽ തന്നെ എല്ലാം സമർപ്പിക്കുക. അമ്മഭാവത്തിലോ അച്ഛൻ്റെ രൂപത്തിലോ നിങ്ങൾ ദൈവത്തിനെ സ്നേഹിക്കുക. അച്ഛനും അമ്മയൊക്കെ നിങ്ങളെ കൊല്ലാൻ നോക്കൂ? ഇല്ല, അല്ലേ? ബൈബിളിൽ പറയുന്നത് പോലെ തന്നെ വഴിവെക്കിൽ നിൽക്കുന്ന പുൽക്കൊടികളെ ഇത്രയധികം പരിപാലിക്കുന്നുവെങ്കിൽ സ്വന്തം രൂപത്തിൽ വന്ന മനുഷ്യനെ ദൈവം എത്രമാത്രം കൺസിഡർ ചെയ്യും? അതല്ലേ അതിൻ്റെ ശരിയായിട്ടുള്ള വാക്ക്? അപ്പോൾ ദൈവം സ്വന്തം രൂപത്തിലാണ് മനുഷ്യനെ ഇവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിന് എത്ര പരമമായിട്ടുള്ള രീതിയിലായിരിക്കും ആ ബുദ്ധി, ആ ലോജിക് ഒക്കെ നമുക്ക് തന്ന് നമ്മളെ ആ ദൈവികത്വത്തിലേക്ക് എത്തിക്കാൻ, നമ്മളെ 7 പടിയും കടന്ന് 6 പടിയും കടന്ന് 7-ാമത്തെ തലത്തിൽ ആത്മാവിനെ എത്തിക്കാനുള്ള ആ രീതിയിലുള്ള ജ്ഞാനം അർപ്പിക്കാനാണ് ദൈവം നമ്മളെ മനുഷ്യനായിട്ട് ഇവിടെ വിട്ടത്. അതുകൊണ്ട് ദൈവസ്നേഹത്തോടുകൂടി വാത്സല്യനിധിയായ അമ്മയോട് പറയുന്നത് പോലെ ദൈവത്തിനോട് അപേക്ഷിക്കുക. ഇനിയെങ്കിലും എൻ്റെ കൂട്ടുകാരെ, ദൈവഭയമെന്നും ഗോഡ് ഫിയറിങ് എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. I love God, I love God, I actually surrender to God, I give everything to him. ഞാൻ എല്ലാം അദ്ദേഹത്തിൽ സമർപ്പിക്കുന്നു, ആ പാദത്തിൽ സമർപ്പിക്കുന്നു. നിനക്കിഷ്ടമായതെല്ലാം ചെയ്യുക. അപ്പോൾ നിങ്ങളെ വളരെ കാരുണ്യവാനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ സംസ്കാരത്തെയും നിങ്ങളുടെ നാടിനെയും രക്ഷിക്കും. അതല്ലേ വേണ്ടത്?